നമസ്കാരം, സെന്റർ റൈറ്റിംഗ് ചാനലിലേക്ക് സ്വാഗതം. 543 The Election Edition പരമ്പരയിലെ ഈ എപ്പിസോഡിൽ സ്വതന്ത്ര ഭാരതത്തിന്റെ ആദ്യ തിരഞ്ഞെടുപ്പ് മുതൽ 1989 വരെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള ഒരു എത്തിനോട്ടമാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ സർവാധിപത്യം കണ്ടുകൊണ്ടാണ് സ്വതന്ത്ര ഭാരതത്തിലെ ജനാധിപത്യ സംവിധാനം ആരംഭിക്കുന്നത്. ഭാരതത്തിന്റെ സാംസ്കാരിക, ഭാഷാ, ജീവിത വൈവിധ്യത്തിന്റെ അനുരണനം പോലെ തന്നെ വൈവിധ്യമാർന്ന നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഉദയവും വളർച്ചയും കൂട്ടിച്ചേരലുകളും വഴിപിരിയലുകളും അസ്തമനങ്ങളുമൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മുടെ ജനാധിപത്യം മുന്നോട്ട് പോയത്. ഈ കാലയളവിൽ തന്നെ ജനാധിപത്യത്തെ വെല്ലുവിളിച്ച അടിയന്തരാവസ്ഥയ്ക്കും രാജ്യം സാക്ഷിയായി. രാജ്യത്തിന്റെ സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ ആഴത്തിലുള്ള മാറ്റങ്ങൾക്ക് തുടക്കമായ ഒരു ഘട്ടമായിരുന്നു 1980കളുടെ അവസാനം 1990കളുടെ ആരംഭത്തിൽ നടന്ന സംഭവവികാസങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ അധ്യായത്തിൽ 1989 വരെയുള്ള രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുകയാണ്. ഇനി വരുന്ന വീഡിയോകളിൽ 1991 മുതലുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക മാറ്റങ്ങൾ എല്ലാം തന്നെ പരിശോധിക്കുന്നതാണ്. ഇനി നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം.
ഭാരതത്തിലെ ആദ്യ പൊതു തിരഞ്ഞെടുപ്പ് നടക്കുന്നത് 1951 ഒക്ടോബർ മുതൽ 1952 ഫെബ്രുവരി വരെ മാസങ്ങൾ നീണ്ടുനിന്ന വോട്ടെടുപ്പ് പ്രക്രിയയിലൂടെയാണ്. അന്ന് തിരഞ്ഞെടുപ്പ് നടന്ന 489 സീറ്റുകളിൽ ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 364 സീറ്റുകളും 45% വോട്ടും നേടി ഭരണത്തിൽ കയറുകയാണ് ഉണ്ടായത്. സീറ്റുകളുടെ എണ്ണത്തിൽ രണ്ടാമതെത്തിയത് 16 പ്രതിനിധികളെ വിജയിപ്പിക്കാനായ CPIക്കാണ്. CPIക്ക് പക്ഷേ 3.5% വോട്ടുകൾ മാത്രമേ നേടാൻ സാധിച്ചിരുന്നുള്ളൂ. ആകെ ലഭിച്ച വോട്ടെണ്ണത്തിന്റെ കണക്കിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് റാം മനോഹർ ലോഹിയയും ജയപ്രകാശ് നാരായണനും നേതൃത്വം നൽകിയ സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. 10% മുകളിൽ വോട്ടുകൾ നേടാനും 12 പ്രതിനിധികളെ വിജയിപ്പിക്കാനും അവർക്കായി. ആചാര്യ JB കൃപലാനിയുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ട കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിക്ക് 6% വോട്ടും 9 സീറ്റുകളും നേടാൻ സാധിച്ചു. ഭാരതീയ ജനസംഘം 3% വോട്ടും 3 സീറ്റുകളും നേടുകയുണ്ടായി. 1957 ഫെബ്രുവരി മുതൽ ജൂൺ വരെയായി നടന്ന രണ്ടാമത്തെ പൊതു തിരഞ്ഞെടുപ്പിൽ ആകെ മത്സരം നടന്ന 494 സീറ്റുകളിൽ 371 സീറ്റുകൾ നേടി ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പാർട്ടി വീണ്ടും അധികാരത്തിലെത്തി. വോട്ട് ശതമാനത്തിൽ ആദ്യ തെരഞ്ഞെടുപ്പിൽ നേടിയ 45% ഇത്തവണ 48% ആയി ഉയർത്താനും കോൺഗ്രസിന് സാധിച്ചു. 1952 ആദ്യ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ സോഷ്യലിസ്റ്റ് പാർട്ടിയും കൃപലാനിയുടെ കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയും ലയിച്ച് പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിച്ചിരുന്നു. വോട്ട് ശതമാനത്തിൽ 10.5% നേടി രണ്ടാം സ്ഥാനത്തെത്താനായെങ്കിലും സീറ്റുകളുടെ എണ്ണത്തിൽ രണ്ടാമതെത്തിയത് 9% വോട്ടുകളും 27 സീറ്റുകളും നേടിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് വിജയിക്കാനായത് 19 സീറ്റുകളിലാണ്. ഭാരതീയ ജനസംഘവും നില മെച്ചപ്പെടുത്തുകയുണ്ടായി. 6% വോട്ട് നേടിയെങ്കിലും 4 സീറ്റുകളിൽ മാത്രമാണ് ജനസംഘത്തിന് ജയിക്കാനായത്. 1962 മൂന്നാം പൊതു തിരഞ്ഞെടുപ്പിലും നെഹ്റുവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് തന്നെയാണ് വിജയിച്ചത്. കോൺഗ്രസ് പാർട്ടിക്ക് 44.7% വോട്ടുകളും 361 സീറ്റുകളും നേടാൻ സാധിച്ചു. 10% വോട്ടുകൾ നേടിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 29 സീറ്റുകളിൽ വിജയിക്കുകയും ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ശതമാനത്തിലും സീറ്റുകളുടെ എണ്ണത്തിലും കോൺഗ്രസിന് പിന്നിൽ രണ്ടാമതെത്താൻ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധിച്ചു. 1959 നാഗ്പൂർ പ്രമേയത്തോടെ നെഹ്റുവിന്റെ കീഴിൽ കോൺഗ്രസിനുണ്ടായ ഇടതുപക്ഷ ചായ്വിനോട് എതിർപ്പ് പ്രഖ്യാപിച്ചുകൊണ്ട് C. രാജഗോപാലാചാര്യയുടെ നേതൃത്വത്തിൽ സ്വതന്ത്ര പാർട്ടി രൂപീകരിച്ചിരുന്നു. വിപണി അധിഷ്ഠിത സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് വേണ്ടി നിലകൊണ്ട സ്വതന്ത്ര പാർട്ടി അന്ന് നിലനിന്നിരുന്ന ലൈസൻസ് രാജിനെയും എതിർത്തിരുന്നു. മത്സരിച്ച ആദ്യ തിരഞ്ഞെടുപ്പിൽ തന്നെ 8% വോട്ടുകളും 18 സീറ്റുകളും നേടാൻ വലതുപക്ഷ സാമ്പത്തിക ക്രമത്തിൽ വിശ്വസിച്ചിരുന്ന സ്വതന്ത്ര പാർട്ടിക്കായി.
6.5% വോട്ടുകൾ നേടിയ മറ്റൊരു വലതുപക്ഷ പാർട്ടി എന്ന് വിശേഷിപ്പിക്കാവുന്ന ജനസംഘം 14 സീറ്റുകളിൽ വിജയിച്ചു. പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ശതമാനത്തിലും സീറ്റുകളുടെ എണ്ണത്തിലും വീണ്ടും ഇടിവുണ്ടായി. 7% താഴെ വോട്ടുകളും 12 സീറ്റുകളും മാത്രമാണ് പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് ലഭിച്ചത്. തെരഞ്ഞെടുപ്പിന് വളരെ മുൻപ് തന്നെ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ നിന്നും റാം മനോഹർ ലോഹിയയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം തെറ്റിപ്പിരിഞ്ഞ് പഴയ സോഷ്യലിസ്റ്റ് പാർട്ടിയെ പുനരുജ്ജീവിപ്പിച്ചിരുന്നു. അവർക്ക് ഈ തിരഞ്ഞെടുപ്പിൽ 2.5% മുകളിൽ വോട്ടുകളും 6 സീറ്റുകളും നേടാനായി. അണ്ണാദുരൈയുടെ നേതൃത്വത്തിൽ ദ്രാവിഡ മുന്നേറ്റ കഴകം 2% വോട്ടുകളും 7 സീറ്റുകളും നേടി.
ആദ്യ മൂന്ന് പൊതു തിരഞ്ഞെടുപ്പിലും വളരെ ഏകപക്ഷീയമായ വിജയം കൊയ്ത കോൺഗ്രസ് പാർട്ടി നെഹ്റുവിന്റെയും ശാസ്ത്രിയുടെയും മരണത്തിന് ശേഷം 1967-ലെ നാലാം പൊതു തിരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലാണ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. 1962-ലെ ചൈന യുദ്ധവും 1965-ലെ പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിനും എല്ലാം ശേഷം ഭാരതത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിൽ വലിയ മുരടിപ്പ് നേരിടുകയുണ്ടായി. ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ മരണത്തിന് ശേഷം 1966-ൽ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിനായി ഇന്ദിരയും മൊറാർജി ദേശായിയും തമ്മിൽ മത്സരവുമുണ്ടായിരുന്നു. ഈ ഒരു പരിതസ്ഥിതിയിലാണ് പൊതു തിരഞ്ഞെടുപ്പ് നടന്നത്. ഇത്തവണ തിരഞ്ഞെടുപ്പ് നടന്നത് 520 സീറ്റുകളിലേക്കാണ്. 41% വോട്ടുകളും 283 സീറ്റുകളിലും വിജയിക്കാനായ കോൺഗ്രസ് തന്നെയാണ് അധികാരത്തിലേക്ക് എത്തിയത്. എന്നാൽ മുൻപ് നടന്ന മൂന്ന് പൊതു തെരഞ്ഞെടുപ്പിലും 70%-ലധികം സീറ്റുകൾ നേടാനായ കോൺഗ്രസിന് ഇത്തവണ കേവല ഭൂരിപക്ഷത്തിന് കുറച്ചധികം സീറ്റുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. 1967-ലെ പൊതു തെരഞ്ഞെടുപ്പ് വരെ ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ കൂടെ തന്നെയായിരുന്നു സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളും നടന്നിരുന്നത്. ആദ്യമായി കോൺഗ്രസിന്റെ അപ്രമാദിത്വത്തിന് വെല്ലുവിളി നേരിട്ട ഈ തെരഞ്ഞെടുപ്പുകളിൽ നിരവധി സംസ്ഥാന നിയമസഭകളിലും കോൺഗ്രസിന് ഭരണം നഷ്ടമായി. അതുകൊണ്ട് തന്നെ സ്വതന്ത്ര ഭാരതത്തിന്റെ രാഷ്ട്രീയ ഗതിവിഗതികളിൽ വളരെ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് വിലയിരുത്തപ്പെടുന്നത്. 24 സീറ്റുകളുള്ള ഗുജറാത്തിൽ കോൺഗ്രസ് 11 സീറ്റുകൾ വിജയിച്ചപ്പോൾ സ്വതന്ത്ര പാർട്ടിക്ക് 12 സീറ്റുകൾ നേടാനായി. അന്ന് മദ്രാസ് എന്ന് നാമകരണം ചെയ്തിരുന്ന ഇന്നത്തെ തമിഴ്നാട്ടിൽ DMK 39-ൽ 25 സീറ്റുകൾ നേടി. 20 സീറ്റുകളുള്ള ഒറീസയിൽ കോൺഗ്രസിന് ലഭിച്ചത് 6 സീറ്റുകളും സ്വതന്ത്ര പാർട്ടിക്ക് 8 സീറ്റുകളും ലഭിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സ്വാധീനം ചെലുത്തിയ കേരളത്തിലും ബംഗാളിലും യഥാക്രമം 19-ൽ 1ഉം 40-ൽ 14 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് ലഭിച്ചത്. ഡൽഹിയിലെ 7 സീറ്റുകളിൽ 6ഉം വിജയിച്ചത് ഭാരതീയ ജനസംഘം ആണ്. പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി 1964-ൽ പിളരുകയും സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന പുതിയ പാർട്ടി രൂപീകരിക്കപ്പെടുകയും ചെയ്തു. 1965-ൽ തന്റെ സോഷ്യലിസ്റ്റ് പാർട്ടിയെ റാം മനോഹർ ലോഹ്യ സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ ലയിപ്പിച്ചു. 1964-ൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പിളർന്ന് CPM രൂപീകരിക്കുകയുണ്ടായി. വോട്ട് ശതമാനത്തിൽ ഇത്തവണ രണ്ടാമതെത്താൻ ഭാരതീയ ജനസംഘത്തിനായി. 9.5% വോട്ടുകൾ നേടിയ ജനസംഘത്തിന് 35 സീറ്റുകളും നേടാനായി. സ്വതന്ത്ര പാർട്ടിക്ക് 8.5% മുകളിൽ വോട്ടുകളും 44 സീറ്റുകളും നേടാനായി. സീറ്റുകളുടെ എണ്ണത്തിൽ സ്വതന്ത്ര പാർട്ടിക്കാണ് രണ്ടാം സ്ഥാനം. CPIക്ക് 5% മുകളിൽ വോട്ടുകളും 23 സീറ്റും ലഭിച്ചു. സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിക്കും 23 സീറ്റുകളും 5% വോട്ടുകളും ലഭിച്ചു. CPMന് 4% മുകളിൽ വോട്ടുകളും 19 സീറ്റുകളും വിജയിക്കാനായി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ DMK 25 സീറ്റുകൾ ജയിക്കുകയും പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി 3% വോട്ട് നേടി 13 സീറ്റുകളും വിജയിച്ചു.
1969-ൽ കോൺഗ്രസ് പാർട്ടിയിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ പരകോടിയിലെത്തുകയും ഇന്ദിരാഗാന്ധിയെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. എന്നാൽ പാർട്ടിയിലെ ബഹുഭൂരിപക്ഷം എംപിമാരും ഇന്ദിരയുടെ കൂടെ നിൽക്കുകയും ഇന്ദിര ഭാരതത്തിലെ ആദ്യ ന്യൂനപക്ഷ സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. 221 എംപിമാരുടെ മാത്രം പിന്തുണയാണ് അവർക്കുണ്ടായിരുന്നത്. K കാമരാജിന്റെയും മൊറാർജി ദേശായിയുടെയും നേതൃത്വത്തിൽ കോൺഗ്രസ് O അഥവാ സിൻഡിക്കേറ്റ് പക്ഷവും ഇന്ദിരയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് R എന്നിങ്ങനെയാണ് ചേരികൾ രൂപപ്പെട്ടത്. കോൺഗ്രസിന്റെ പിളർപ്പിന് ആശയപരമായി ഇടത് വലത് ചേരി സോവിയറ്റ് പക്ഷത്തോടുള്ള ചായ്വിനോടുള്ള സംശയങ്ങളും ഒരു പരിധിവരെ കാരണമായിരുന്നു. ഇന്ദിരയുടെ ന്യൂനപക്ഷ ഗവൺമെന്റിന് CPIയുടെയും DMKയുടെയും പുറത്തുനിന്നുള്ള പിന്തുണ ഉണ്ടായിരുന്നു. 1971 കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ ലോക്സഭ പിരിച്ചുവിടുകയും അഞ്ചാമത്തെ പൊതുതെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്തു. കോൺഗ്രസ് പാർട്ടിയിലെ പിളർപ്പിന് ശേഷം കോൺഗ്രസ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ സംയുക്ത socialist party, Praja socialist party, Swatantra party, Bharatiya Jana Sangh എന്നിവർ ചേർന്ന് വിശാല മുന്നണി രൂപീകരിക്കുകയും ഇന്ദിരയുടെ കോൺഗ്രസിനെതിരെ പൊതു സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനും ധാരണയായിരുന്നു. ഇന്ദിരാ ഹഠാവോ അഥവാ ഇന്ദിരയെ മാറ്റുക എന്ന മുദ്രാവാക്യമാണ് വിശാല മുന്നണി മുന്നോട്ട് വെച്ചതെങ്കിൽ ഇന്ദിരാഗാന്ധി ഇതിനെതിരെ വെച്ച മുദ്രാവാക്യം ഗരീബി ഹഠാവോ അഥവാ പട്ടിണി മാറ്റുക എന്നതായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വിശാല മുന്നണിക്ക് കനത്ത തിരിച്ചടിയാണ് നൽകിയത്. ഇന്ദിരയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പാർട്ടിക്ക് 43.5% മുകളിൽ വോട്ടുകൾ ലഭിക്കുകയും 352 സീറ്റുകളിൽ ജയിക്കുകയും ചെയ്തു. വിശാല മുന്നണിയിൽ കോൺഗ്രസ് ഓർഗനൈസേഷൻ ലഭിച്ചത് 10.5% വോട്ടും 16 സീറ്റും മാത്രമാണ്. ഭാരതീയ ജനസംഘത്തിന് 7.5% വോട്ടും 22 സീറ്റും ലഭിച്ചു. സ്വതന്ത്ര പാർട്ടിക്ക് 3% വോട്ടുകളും 8 സീറ്റുകളും മാത്രമാണ് സ്വായത്തമാക്കാൻ സാധിച്ചത്. സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടി വെറും 3 സീറ്റുകളിൽ ഒതുങ്ങി. പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിക്കും കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. വെറും 2 സീറ്റുകളിൽ മാത്രം ജയിക്കാനേ അവർക്കായുള്ളൂ. CPM-ന് 5% തൊട്ടുമുകളിൽ വോട്ടും 25 സീറ്റും ലഭിച്ചു. CPIക്ക് 5% താഴെ വോട്ടുകളാണ് നേടാനായത്. 23 MP-മാരെ വിജയിപ്പിക്കാനും CPIക്കായി. ഇന്ദിരയുടെ മന്ത്രിസഭയ്ക്ക് പിന്തുണ നൽകിയിരുന്ന DMKയുമായി ഇന്ദിരാഗാന്ധി സഖ്യത്തിലേർപ്പെടുകയും തമിഴ്നാട്ടിലെ 39 സീറ്റുകളിൽ 9 സീറ്റുകളിലേക്ക് മത്സരിക്കുകയും 9ലും വിജയിക്കുകയും ചെയ്തു. 24 സീറ്റുകളിൽ മത്സരിച്ച DMK 23 സീറ്റുകളിൽ വിജയിച്ചു. CPIയും മുസ്ലിം ലീഗുമെല്ലാം ഈ സഖ്യത്തിന്റെ ഭാഗമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തമിഴ്നാട്ടിലേക്കുള്ള നിയമസഭയിലേക്കും നടന്ന തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിന്റെ ഭാഗമായ ഇന്ദിരയുടെ കോൺഗ്രസ് ലോക്സഭയിലേക്കുള്ള പിന്തുണയുടെ ഭാഗമായി ഒരു നിയമസഭാ സീറ്റിൽ പോലും മത്സരിച്ചിരുന്നില്ല. ഈ ഒരു തീരുമാനം കോൺഗ്രസിനെ തമിഴ്നാട്ടിലെ ഭരണ പ്രതിപക്ഷ ചേരികളുടെ നേതൃസ്ഥാനത്ത് നിന്ന് ഇന്ന് ഈ തീയതി വരെ പുറത്തു നിർത്തുന്നതിലേക്ക് നയിച്ചു എന്ന് കരുതപ്പെടുന്നു.
1977-ലാണ് ഭാരതത്തിന്റെ ആറാമത്തെ പൊതു തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. 27 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 542 സീറ്റുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. 1975-ൽ നിലവിൽ വന്ന അടിയന്തരാവസ്ഥയുടെ അവസാന നാളുകളിലായാണ് ഇത്തവണ തിരഞ്ഞെടുപ്പ് നടന്നത്. തിരഞ്ഞെടുപ്പിന്റെ അന്തിമഫലം പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപ് അടിയന്തരാവസ്ഥ പിൻവലിക്കുകയും ചെയ്തു. 1974-ന്റെ അവസാനത്തോടെ സ്വതന്ത്ര പാർട്ടിയും സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിയും ഉൾപ്പെടെ ഏഴോളം പാർട്ടികൾ ലയിച്ച് ഭാരതീയ ലോക്ദൾ സ്ഥാപിച്ചിരുന്നു. ചൗധരി ചരൺ സിംഗ് ആയിരുന്നു ലോക്ദളിന്റെ നേതാവ്. 1977 ജനുവരിയിൽ നാല് പ്രമുഖ പ്രതിപക്ഷ പാർട്ടികളായ Congress organisation, Bharatiya Jana Sangh, Praja socialist party, Bharatiya Lok Dal എന്നിവർ ജനതാ സഖ്യം എന്ന പൊതുചേരിയിൽ മത്സരിക്കാൻ തീരുമാനിച്ചു. ജനതാ സഖ്യം ഭാരതീയ ലോക്ദളിന്റെ ചിഹ്നം ഉപയോഗിക്കാനും തീരുമാനിച്ചു. അടിയന്തരാവസ്ഥയുടെ ഭീകരതയും മനുഷ്യാവകാശ ലംഘനങ്ങളും ജനതാ പാർട്ടി തെരഞ്ഞെടുപ്പിൽ വിഷയമാക്കി. 41% മുകളിൽ വോട്ടുകൾ നേടിയ ജനതാ പാർട്ടിക്ക് 295 സീറ്റുകളിൽ ജയിക്കാനായി. 34.5% മുകളിൽ വോട്ട് മാത്രമാണ് കോൺഗ്രസ് പാർട്ടിക്ക് ലഭിച്ചത്. സീറ്റുകളുടെ എണ്ണത്തിൽ ആദ്യമായി ഒന്നാം സ്ഥാനത്ത് നിന്ന് പുറത്തായ കോൺഗ്രസിന് 154 സീറ്റുകൾ മാത്രമാണ് നേടാനായത്. CPM-ന് 22 സീറ്റുകളും CPIക്ക് 7 സീറ്റുകളും ജയിക്കാനായി. MGRന്റെ അണ്ണാ DMKക്ക് 18 സീറ്റുകൾ ജയിക്കാനായി. DMK 2 സീറ്റിലൊതുങ്ങി. ഇന്ദിരാഗാന്ധി റായ്ബറേലിയിലും സഞ്ജയ് ഗാന്ധി അമേഠിയിലും പരാജയപ്പെട്ടു. ഉത്തർപ്രദേശിലെ 85 സീറ്റുകളിലും പരാജയപ്പെട്ട കോൺഗ്രസിന് പശ്ചിമ ബംഗാളിലും കാലിടറി. വെറും 3 സീറ്റുകളിൽ മാത്രമാണ് അവർക്ക് അവിടെ ജയിക്കാനായത്. ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്നും ഏറെക്കുറെ തുടച്ചു നീക്കപ്പെട്ട കോൺഗ്രസിന് ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും ഏറെക്കുറെ പിടിച്ചു നിൽക്കാനായി. ദക്ഷിണ ഭാരതത്തിൽ ആന്ധ്രാപ്രദേശിലും കർണാടകയിലും കേരളത്തിലും കോൺഗ്രസ് തൂത്തുവാരി. തമിഴ്നാട്ടിൽ MGRന്റെ അണ്ണാ DMKയുമായി ചേർന്ന് മത്സരിച്ച കോൺഗ്രസിന് മത്സരിച്ച 15-ൽ 14 സീറ്റുകളിലും വിജയിക്കാനായി. DMK സഖ്യം വെറും 5 സീറ്റുകളിൽ ഒതുങ്ങി. ഭാരതത്തിന്റെ നാലാമത്തെ പ്രധാനമന്ത്രിയായി മൊറാർജി ദേശായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറി. എന്നാൽ സോഷ്യലിസ്റ്റ് പാർട്ടികളും നാഷണലിസ്റ്റ് പാർട്ടികളുമൊക്കെ ചേർന്ന് നിന്ന ജനതാ പാർട്ടിക്ക് നിരവധി ആഭ്യന്തര പ്രശ്നങ്ങളെ നേരിടേണ്ടി വരികയും അവസാനം മൊറാർജി ദേശായിക്ക് 1979 വിശ്വാസ വോട്ടിൽ പരാജയപ്പെട്ട് രാജിവെക്കേണ്ടി വരികയും ചെയ്തു. ജനതാ പാർട്ടിയിൽ ലോക്ദൾ നേതാവായിരുന്ന ചരൺ സിംഗ് പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറി. വിശ്വാസ വോട്ടെടുപ്പിൽ കോൺഗ്രസ് പിന്തുണയ്ക്കും എന്ന വാഗ്ദാനം നൽകിയിരുന്നുവെങ്കിലും ഇന്ദിരയ്ക്കും സഞ്ജയ്ക്കുമെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കുന്നത് സംബന്ധിച്ച തർക്കങ്ങൾ മൂലം വിശ്വാസ വോട്ടെടുപ്പിന് 2 ദിവസം മുൻപ് നിലപാടിൽ നിന്ന് പിന്മാറുകയും തുടർന്ന് വിശ്വാസ വോട്ടെടുപ്പ് നേരിടാതെ ചരൺ സിംഗ് രാജിവെക്കുകയും ചെയ്തു. ലോക്സഭ പിരിച്ചുവിട്ട് കെയർടേക്കർ പ്രധാനമന്ത്രിയായി അദ്ദേഹം അടുത്ത തിരഞ്ഞെടുപ്പ് വരെ തുടർന്നു.
1980 ജനുവരിയിൽ ഏഴാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്നു. ജനതാ പാർട്ടിയുടെ ഭരണത്തിലുണ്ടായ രാഷ്ട്രീയ ഭരണ അസ്ഥിരതകൾ കണ്ട ജനം ഇന്ദിരാഗാന്ധിയുടെ ശക്തമായ നേതൃത്വത്തിലും സ്ഥിരതയുള്ള ഭരണത്തിനുമായി വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ കോൺഗ്രസിന് ലഭിച്ച 43% വോട്ടുകളാണ്. 353 സീറ്റുകൾ ലഭിച്ച കോൺഗ്രസ് പാർട്ടി ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം ശക്തമായി വീണ്ടും അധികാരത്തിലേറി. ജനതാ പാർട്ടിക്ക് 19% വോട്ടുകൾ നേടാനായെങ്കിലും 31 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. ചരൺ സിംഗിന്റെ നേതൃത്വത്തിലുള്ള ജനതാ പാർട്ടി സെക്യുലർ 10% വോട്ടുകൾ നേടി 41 സീറ്റുകളിൽ വിജയിച്ചു. CPM-ന് 37 സീറ്റും CPIക്ക് 10 സീറ്റുകളും ലഭിച്ചു. ദേവരാജ് ഉർസിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിൽ കർണാടകം കേന്ദ്രീകരിച്ചുണ്ടായ പിളർപ്പിന് ശേഷം രൂപീകരിച്ച കോൺഗ്രസ് ഉർസ് 13 സീറ്റുകളും നേടി. തമിഴ്നാട്ടിൽ മുൻ തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി കോൺഗ്രസും DMKയും മുന്നണിയായി മത്സരിക്കുകയും അണ്ണാ DMK വെറും 2 സീറ്റിൽ ഒതുങ്ങുകയും ചെയ്തു. DMKക്ക് 16 സീറ്റും ലഭിച്ചു. ജനതാ പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇത്തവണ അണ്ണാ DMKയുടെ കൂടെയായിരുന്നു.
ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് തൊട്ടു പിന്നാലെ 1984 സിഖ് വിരുദ്ധ കലാപത്തിന് ശേഷം ഡിസംബർ മാസത്തിലാണ് എട്ടാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആസാമിലും പഞ്ചാബിലും എന്നാൽ ഈ സമയം തിരഞ്ഞെടുപ്പ് നടന്നിരുന്നില്ല. അവിടെ തുടർന്നിരുന്ന അക്രമങ്ങളും സമരങ്ങളും കാരണം 1985 ഇവിടങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. ഇന്ദിരായുടെ വധത്തിന് ശേഷം നിലനിന്നിരുന്ന സഹതാപ തരംഗവും അമർഷവും വോട്ടായി മാറിയപ്പോൾ തിരഞ്ഞെടുപ്പ് നടന്ന 516 സീറ്റുകളിൽ 404 സീറ്റ് നേടി കോൺഗ്രസ് രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ അധികാരത്തിലേറി. തെലുങ്ക് അഭിമാനത്തിന്റെ പേരിൽ NT രാമറാവുവിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട തെലുഗുദേശം പാർട്ടിയാണ് രണ്ടാം സ്ഥാനത്ത് എത്തിയത്. 30 സീറ്റുകളിൽ ജയിച്ച TDPക്ക് ദേശീയ തലത്തിൽ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ ആദ്യ പ്രാദേശിക പാർട്ടി എന്ന പദവിയും ലഭിച്ചു. വൈകി തിരഞ്ഞെടുപ്പ് നടന്ന സ്ഥലങ്ങളിൽ 10 സീറ്റുകൾ കൂടി ജയിച്ച കോൺഗ്രസിന് ആകെ 542-ൽ 414 സീറ്റുകൾ എന്ന സർവകാല റെക്കോർഡ് നേട്ടമാണ് ഉണ്ടായത്. 1984 കോൺഗ്രസിന്റെ ഏകകക്ഷി ഭരണത്തിന് ശേഷം 2014 വരെ ഭാരതത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ചിരുന്നില്ല. 1980 ജനതാ പാർട്ടിയുടെ തകർച്ചയ്ക്ക് ശേഷം പഴയ ജനസംഘത്തിൽ പ്രവർത്തിച്ചിരുന്ന നേതാക്കളും പ്രവർത്തകരും ചേർന്ന് ഭാരതീയ ജനതാ പാർട്ടി എന്ന പേരിൽ പുതിയ പാർട്ടി രൂപീകരിക്കുകയുണ്ടായി. 1984 ആദ്യ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ BJPക്ക് വെറും 2 സീറ്റുകൾ മാത്രമാണ് നേടാനായത്. അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു ആദ്യ പ്രസിഡന്റ്. തിരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം LK Advani പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തു.
ഒൻപതാം ലോക്സഭാ ഇലക്ഷൻ നടന്നത് 1989 നവംബർ മാസത്തിലാണ്. ബോഫോഴ്സ് കുംഭകോണം, പഞ്ചാബിലെ തീവ്രവാദ വിഘടനവാദ പ്രവർത്തനങ്ങൾ, ശ്രീലങ്കയിൽ സൈന്യത്തെ അയച്ച നടപടി മൂലം ഉണ്ടായ പ്രശ്നങ്ങൾ, ഷാബാനു കേസും തുടർന്നുണ്ടായ ഭരണഘടനാ ഭേദഗതി, അയോധ്യയിലെ രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളുടെ സാഹചര്യത്തിലാണ് പൊതു തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയും പിന്നീട് പ്രതിരോധ മന്ത്രിയുമായിരുന്ന VP സിംഗിനെ പ്രതിരോധ മന്ത്രിയായി 3 മാസത്തിനുള്ളിൽ തന്നെ രാജീവ് ഗാന്ധി പുറത്താക്കി. ബോഫോഴ്സ് ഇടപാടുമായി ബന്ധപ്പെട്ട നിർണായക അന്വേഷണം VP Singh നടത്തുന്നുവെന്ന സംശയമാണ് ഇതിലേക്ക് നയിച്ചതെന്ന് കരുതപ്പെടുന്നു. കോൺഗ്രസിൽ നിന്നും ലോക്സഭയിൽ നിന്നും രാജിവെച്ച VP Singh Arun നെഹ്റുവിന്റെയും ആരിഫ് മുഹമ്മദ് ഖാന്റെയും കൂടെ ചേർന്ന് ജനമോർച്ച രൂപീകരിച്ച് അലഹാബാദിൽ നിന്നും വീണ്ടും ജയിച്ചു വരികയുണ്ടായി. ആസാമിൽ തുടർന്നു വന്ന പ്രക്ഷോഭങ്ങൾ മൂലം അവിടെ തിരഞ്ഞെടുപ്പ് നടന്നിരുന്നില്ല. കേന്ദ്രഭരണ പ്രദേശമായിരുന്ന ഗോവയും ദാമൻ ദിയുവും വിഭജിച്ച് ഗോവ സംസ്ഥാനം രൂപീകരിക്കുകയും ദാമൻ ആൻഡ് ദിയു കേന്ദ്രഭരണ പ്രദേശമായി തുടരുകയും ചെയ്തു. അതോടെ പാർലമെന്റിൽ ഒരു സീറ്റിന്റെ വർധനയുണ്ടാകുകയും ആകെ മണ്ഡലങ്ങളുടെ എണ്ണം 543 ആകുകയും ചെയ്തു. ആസാമിൽ തിരഞ്ഞെടുപ്പ് നടക്കാതിരുന്നതിനാൽ ഒൻപതാം ലോക്സഭയിലേക്ക് ആകെ 529 സീറ്റുകളിലേക്ക് മാത്രമാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. 1987-ൽ ജനമോർച്ച രൂപീകരിച്ച VP Singh 1988 ഒക്ടോബറിൽ ജയപ്രകാശ് നാരായണന്റെ ജന്മദിനത്തിൽ ജനതാ പാർട്ടി, ലോക്ദൾ, കോൺഗ്രസ് സെക്യുലർ എന്നീ പാർട്ടികളുമായി ചേർന്ന് ജനതാദളിന് രൂപം നൽകി. ജനതാദൾ പ്രാദേശിക പാർട്ടികളായിരുന്ന DMK, TDP, Asom Gana Parishad തുടങ്ങിയ പാർട്ടികളുമായി ചേർന്ന് നാഷണൽ ഫ്രണ്ട് രൂപീകരിക്കുകയും 1989-ലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കുന്നതിന്റെ ഭാഗമായി ഭാരതീയ ജനതാ പാർട്ടിയുമായും ഇടതു പാർട്ടികളുമായും തിരഞ്ഞെടുപ്പ് ധാരണയിൽ എത്തിച്ചേരുകയും ചെയ്തിരുന്നു. 40% വോട്ടുകൾ നേടാനായെങ്കിലും കോൺഗ്രസിന് 197 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 272 സീറ്റുകളാണ്. ജനതാദളിന് 143 സീറ്റുകളും ഭാരതീയ ജനതാ പാർട്ടിക്ക് 88 സീറ്റുകളും ലഭിച്ചു. CPM-ന് 33 സീറ്റും CPIക്ക് 12 സീറ്റുമാണ് ലഭിച്ചത്. നാഷണൽ ഫ്രണ്ടിന് BJPയും ഇടതു പാർട്ടികളും പുറത്തുനിന്ന് പിന്തുണ നൽകിയതോടെ VP സിംഗിന് മന്ത്രിസഭ രൂപീകരിക്കാൻ സാധിച്ചു. രാമജന്മഭൂമി പ്രക്ഷോഭത്തിന്റെ ഭാഗമായി LK Advani നയിച്ച രഥയാത്ര ബീഹാറിൽ ലാലു പ്രസാദ് യാദവ് തടഞ്ഞതോടെ BJP VP Singh സർക്കാരിന്റെ പിന്തുണ പിൻവലിക്കുകയും വിശ്വാസ വോട്ടെടുപ്പിൽ പരാജയപ്പെടുകയും ചെയ്തു. തുടർന്ന് ജനതാദൾ നേതാവായിരുന്ന ചന്ദ്രശേഖർ സമാജ്വാദി ജനതാദൾ രൂപീകരിക്കുകയും കോൺഗ്രസിന്റെ പിന്തുണയോടെ സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. എന്നാൽ കുറച്ചു മാസങ്ങൾക്ക് ശേഷം കോൺഗ്രസ് പിന്തുണ പിൻവലിച്ചതോടെ ചന്ദ്രശേഖർ സർക്കാരും വീഴുകയും ലോക്സഭ പിരിച്ചുവിടുകയും ചെയ്തു.